ഈ ഷിപ്പ് ക്ലിയറൻസ് കിട്ടി പോർട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പോർട്ടിലേക്ക് കടന്ന് പകുതി ചാനലിൻ്റെ പകുതി വഴി എത്തി. പകുതി വഴി എത്തിയപ്പോൾ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയും വിൻഫോഴ്സ് 50-60 നോട്ട്സ് വിൻഡും സ്വെല്ലും ഒക്കെ ആകെ ഒരാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു വെതർ പ്രഡിക്ഷൻ അന്നത്തെ ദിവസം ഉണ്ടായിരുന്നില്ല. പോർട്ടുകാർ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് തിരിച്ചു പോകാൻ, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കാൻ. ഞാൻ എൻ്റെ ഷിപ്പ് ഈ 327 മീറ്ററും 57 നീളം 57 മീറ്റർ വീതിയുമുള്ള ഷിപ്പ് ഈ 150 മീറ്റർ വീതിയുള്ള ചാനലിൽ നിൽക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പുറത്തും ഇപ്പുറത്തും ഡെപ്ത് കുറവാണ്, എഗ്രൗണ്ടാവും, പ്രശ്നങ്ങളാവും, എല്ലാവരുടെയും സുരക്ഷതയെ ബാധിക്കും. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാനാകെ വിഷമിച്ചിരിക്കുകയാണ്. ഞാനപ്പോൾ എപ്പോഴും എൻ്റെ പോക്കറ്റിൽ കൊന്തയും അമ്മയുടെ ഒരു ചെറിയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഫോട്ടോയും ഉണ്ടാവും എൻ്റെ കയ്യിൽ. ഞാൻ ആ ഫോട്ടോയിൽ ഇങ്ങനെ പിടിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അമ്മ തന്നെ ഒരു വഴി കാണിച്ചു തരണം. അമ്മയുടെ പുത്രനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം. കടലിനെയും മറ്റും ശാന്തമാക്കിയ അമ്മയുടെ സർവശക്തനായ പുത്രനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടി ഇടപെടണം. Thank you Jesus, love you Jesus, praise you Jesus. Thank you Kreupasanam പ്രസാദപര മാതാവേ. എൻ്റെ പേര് ബ്രോൺസ്റ്റിൻ ഏണസ്റ്റ്. ഞാൻ ഓച്ചന്തുരുത്ത് കുരിശിങ്കൽ ഇടവക അംഗമാണ്. ഞാൻ മർച്ചന്റ് നേവിയിൽ ക്യാപ്റ്റനായി ജോലി ചെയ്യുന്ന ഒരു മകനാണ്. എൻ്റെ അമ്മയും അച്ഛനുമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങളെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും അതിൽ എൻ്റെ സാക്ഷ്യങ്ങൾ ഞാൻ എഴുതിയിടുകയും ചെയ്യാറുണ്ട്. ലീവിന് വരുമ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ന്യൂസ് പേപ്പർ വാങ്ങുകയും കാശ് രൂപവും വെളിച്ചെണ്ണയൊക്കെ വാങ്ങുകയും അത് കൂടെ ഷിപ്പിൽ കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു. ഞാൻ എപ്പോഴും ഷിപ്പിൽ പോകുമ്പോൾ കൃപാസനം പേപ്പറും അമ്മയുടെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്റ്റാൻഡിലുള്ളൊരു രൂപവും എപ്പോഴും കൊണ്ടുപോകും. എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ എൻ്റെ ഒരു ബ്ലാങ്ക് A4 പേപ്പറിൽ എഴുതി ആ പേപ്പറിൽ വെച്ച് അമ്മയുടെ രൂപം അതിൻ്റെ പൊക്കത്ത് വെച്ച് എപ്പോഴും പ്രാർത്ഥിക്കും. എൻ്റെ ബെഡ്റൂമിലും എൻ്റെ ഷിപ്പിലെ ബെഡ്റൂമിലെ ടേബിളിലും ഞാനിത് എപ്പോഴും വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എൻ്റെ എല്ലാ ആവശ്യങ്ങളും അമ്മ ഇതുവരെ എനിക്ക് യേശുവിൽ നിന്ന് നേടിത്തന്നിട്ട് അമ്മയ്ക്കും ഈശോയിനും ആയിരം ആയിരം നന്ദി പറയുന്നു. സാക്ഷ്യം പറയാൻ ഞാനിവിടെ വന്ന് ലേറ്റായതിൽ അമ്മയോടും ഈശോയോടും ഞാൻ ആദ്യം തന്നെ മാപ്പ് ചോദിക്കുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് 2023 ഞാൻ ഷിപ്പിൽ ജോയിൻ ചെയ്യുകയുണ്ടായി. എൻ്റെ ഷിപ്പിൻ്റെ റൂട്ട് ഓസ്ട്രേലിയ ചൈനയാണ്. ഞാൻ ജോയിൻ ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ്. ചൈനയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് എത്തി. ഓസ്ട്രേലിയയിലെത്തിയപ്പോൾ ഓസ്ട്രേലിയ പോർട്ടിലേക്ക് കയറണമെങ്കിൽ ഒരു ചെറിയ ഒരു നാരോ ചാനലുണ്ട്. 200 മീറ്റർ നീളവും ഏകദേശം 150 മീറ്റർ വീതിയും ഉള്ള ഈ ചാനലിൽ കൂടെ കടന്നു വേണം ഞങ്ങൾക്ക് പോർട്ടിലേക്ക് എത്തുവാൻ. ഞങ്ങളുടെ ഷിപ്പാണെങ്കിൽ 327 മീറ്റർ നീളവും 57 മീറ്റർ വീതിയും 9 മീറ്റർ ഡ്രാഫ്റ്റുമുള്ള ഷിപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഷിപ്പ് ക്ലിയറൻസ് കിട്ടി പോർട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പോർട്ടിലേക്ക് കടന്ന് പകുതി ചാനലിൻ്റെ പകുതി വഴി എത്തി. പകുതി വഴി എത്തിയപ്പോൾ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയും വിൻഫോഴ്സ് 50-60 നോട്ട്സ് വിൻഡും സ്വെല്ലും ഒക്കെ ആകെ ഒരാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു വെതർ പ്രഡിക്ഷൻ അന്നത്തെ ദിവസം ഉണ്ടായിരുന്നില്ല. പോർട്ടുകാർ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് തിരിച്ചു പോകാൻ, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കാൻ.
ഞാൻ എൻ്റെ ഷിപ്പ് ഈ 327 മീറ്ററും 57 നീളം 57 മീറ്റർ വീതിയുമുള്ള ഷിപ്പ് ഈ 150 മീറ്റർ വീതിയുള്ള ചാനലിൽ നിൽക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പുറത്തും ഇപ്പുറത്തും ഡെപ്ത് കുറവാണ്, എഗ്രൗണ്ടാവും, പ്രശ്നങ്ങളാവും, എല്ലാവരുടെയും സുരക്ഷതയെ ബാധിക്കും. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാനാകെ വിഷമിച്ചിരിക്കുകയാണ്. ഞാനപ്പോൾ എപ്പോഴും എൻ്റെ പോക്കറ്റിൽ കൊന്തയും അമ്മയുടെ ഒരു ചെറിയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഫോട്ടോയും ഉണ്ടാവും എൻ്റെ കയ്യിൽ. ഞാൻ ആ ഫോട്ടോയിൽ ഇങ്ങനെ പിടിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അമ്മ തന്നെ ഒരു വഴി കാണിച്ചു തരണം. അമ്മയുടെ പുത്രനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം. കടലിനെയും മറ്റും ശാന്തമാക്കിയ അമ്മയുടെ സർവശക്തനായ പുത്രനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടി ഇടപെടണം. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും എന്നെ ഉറ്റു നോക്കണേ, ഞാൻ എന്ത് ചെയ്യും? ഞാനിങ്ങനെ നിപ്പാണ്, കൊന്തയും പിടിച്ച്, ആരും കാണണില്ല, എൻ്റെ പോക്കറ്റിലാണ്, കൊന്തയും പിടിച്ച് ഇതും പിടിച്ച് നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കാറ്റ് ശമിക്കാൻ തുടങ്ങി. 50-60 നോട്ട്സ് ആയിരുന്ന വിൻഡ് 40-30 നോട്ട്സിലേക്ക് വരികയും പിന്നീട് അപ്പോഴത്തേക്കും എല്ലാവർക്കൊക്കെ ഒരു സമാധാനമായി, ഓക്കെ എന്തെങ്കിലുമൊക്കെ കുറയുന്നുണ്ട്, അകത്ത് കയറാൻ പറ്റുമായിരിക്കും. അപ്പോൾ അകത്ത് കയറി ആങ്കർ ചെയ്യണം എന്നായിരുന്നു ഞങ്ങളോട് പോർട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 30-40 നോട്ട്സിലേക്ക് വന്ന വിൻഡ് ആ സാഹചര്യത്തിലും 2-3 മീറ്റർ സ്വെല്ലുള്ള ആ സാഹചര്യത്തിൽ ആങ്കർ ചെയ്യാൻ പാടില്ല, അത് ഡേഞ്ചറാണ് എന്ന് കമ്പനി SMS-ലും മറ്റു കാര്യങ്ങളുണ്ട്. അപ്പോഴും എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഞാനിങ്ങനെ പകുതിക്ക് വെച്ച് എഞ്ചിൻ കൊടുത്തും എഞ്ചിൻ കുറച്ചും ഇങ്ങനെ നിൽക്കുക. കുറച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്രാർത്ഥന തുടർന്നു. എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, thank you Jesus, love you Jesus, thank you Jesus, love you Jesus, ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ശാന്തമായി. ശാന്തമായി എന്ന് പറഞ്ഞാൽ നേരത്തേലും ശാന്തമായി, നേരത്തെ കയറി വന്നപ്പോഴേലും ശാന്തമായി. ഞാൻ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഇത് എനിക്ക് തന്നത് ഈ അത്ഭുതം എനിക്ക് വേണ്ടി അമ്മ പ്രവർത്തിച്ചതാണെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. യേശു എനിക്ക് വേണ്ടി അവിടെ കടലിനെയും കൊടുങ്കാറ്റിനെയും, കൊടുങ്കാറ്റല്ല ശക്തമായ കാറ്റിനെ ശമിപ്പിക്കുകയും ചെയ്തതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം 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 ഞാൻ നന്ദി പറയുന്നു. രണ്ടാമതായി, ഞങ്ങളിൽ ഓസ്ട്രേലിയയിൽ നിന്ന് ലോഡ് ചെയ്ത് അവിടുന്ന് ഞങ്ങൾ ചൈനയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഓസ്ട്രേലിയയിൽ വെച്ച് പുതിയ ക്രൂ ജോയിൻ ചെയ്യുകയുണ്ടായി. 5-6 പേര് ജോയിൻ ചെയ്തു. അപ്പോൾ അവരൊക്കെ ഓൾറെഡി കോവിഡ് ടെസ്റ്റൊക്കെ ചെയ്ത് RT-PCR result നെഗറ്റീവായിട്ടാണ് ജോയിൻ ചെയ്തേക്കുന്നത്. ഞങ്ങൾ സെയിൽ ചെയ്ത് ഒരു ഇന്തോനേഷ്യ ആ ഭാഗത്തെത്തിയപ്പോൾ ഒരു 5 to 6 days ആയപ്പോഴത്തേക്കും പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഈ ക്രൂവിന് ഇങ്ങനെ കോൾഡും ചുമയും പനിയും. അപ്പോൾ ഈ വന്നേക്കുന്ന ആൾക്കാർ തന്നെ പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. ചിലരൊക്കെ 60 years, 59 years, 55 years ആയിട്ടുള്ള ആളുകളാണ് ഇങ്ങനത്തെ കണ്ടീഷൻ, ഇങ്ങനത്തെ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പോർട്ടിലേക്ക് ചൈനയിലേക്ക് എത്തണമെങ്കിൽ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യണം, ക്യാപ്റ്റൻ ഡിക്ലെയർ ചെയ്യണം, all crew are fit and ഞങ്ങൾക്ക് കോവിഡ് ഇല്ല, ഒന്നുമില്ല, ഞങ്ങളെല്ലാം പൂർണ്ണമായി ഹെൽത്തിയാണെന്ന് ഡിക്ലെയർ ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വഴിമധ്യേ ഇങ്ങനെ ഒരു പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആൻറ്റിജൻ ടെസ്റ്റ് കിറ്റുകളൊക്കെ ഉണ്ട്. അത് വെച്ച് ഞാൻ ടെസ്റ്റ് ചെയ്തു. ഈ ക്രൂവിനെയൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവരും പോസിറ്റീവാണ്. അപ്പോൾ ഈ പോസിറ്റീവായ കാര്യം മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞാൽ അവർക്കും പേടിയാണ്, ഞങ്ങളും പോസിറ്റീവാണ്, ഞങ്ങളും അവരെ കൂടെ മിണ്ടിയിട്ടുണ്ട്, അവരെ കൂടെ ഇരുന്നിട്ടുണ്ട്. ആകെ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു ഷിപ്പിൽ. നോർമലായി നടക്കേണ്ട കാര്യങ്ങൾ പോലും നടക്കാണ്ട് കഞ്ഞി വെക്കാൻ ആരുമില്ല, കറി വിളമ്പാൻ ആരുമില്ല, നോർമലായിട്ട് വാച്ച് ചെയ്യാൻ ആരുമില്ല. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകെ പോസിറ്റീവ് അല്ല, ഇങ്ങനത്തെ രോഗത്തെ ലക്ഷണങ്ങളില്ലാത്ത ആൾക്കാർ മാത്രമാണ് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ എനിക്ക് വേറെ വഴിയില്ല. ഞാൻ കമ്പനീനെ വിളിച്ചു, ഓഫീസിനെ വിളിച്ചു. അവർ പറഞ്ഞ് നമുക്ക് തീരുമാനിക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ചൈന പോർട്ടിലെത്തി ഞങ്ങൾക്ക് ടെസ്റ്റ് ഉണ്ട്, ക്വാറന്റൈൻ ടെസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ ടെമ്പറേച്ചറും ഞങ്ങളുടെ ഇതൊക്കെ ചെക്ക് ചെയ്യും അവിടുത്തെ ഇൻസ്പെക്ടേഴ്സ്. ഇൻസ്പെക്ടേഴ്സ് തന്നെ വരുന്നത് കോവിഡ് കിറ്റിട്ടാണ്. ഞാനീ പറയുന്നത് 2023 ഉള്ള സംഭവമാണ്. അത്രയും സ്ട്രിക്റ്റാണ് ചൈനയിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഡിക്ലെയർ ചെയ്യണം. ഞാൻ മാതാവിൻ്റെ അടുത്ത് വീണ്ടും ആ A4 പേപ്പറിൽ എഴുതി ഞാൻ പ്രാർത്ഥിച്ച്, അമ്മേ ഒരു വഴി കാണിച്ചു തരണേ. സെബസ്ത്യാനോസ് പുണ്യാളന്റെ അടുത്ത് പ്രാർത്ഥിച്ച്, ഒരു വഴി കാണിച്ചു തരണേ, ഞാൻ ആകെ പെട്ടിരിക്കുകയാണ്, എന്നെ സഹായിക്കണമേ. ഞാൻ ഈ പേപ്പറിൽ വെച്ച് ആ രൂപം വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഷിപ്പിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ പേപ്പർ കൊണ്ടുപോകും, ഇവിടുന്ന് ജോയിൻ ചെയ്യുമ്പോൾ പേപ്പർ കൊണ്ടുപോകും, ആ പേപ്പർ കൊടുക്കും. പിന്നെ ഈ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു, ഉപ്പൊക്കെ വെള്ളത്തിട്ട് കുടിക്കാനൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ പോർട്ടെത്താറായി. പോർട്ടെത്താൻ ഇനി ഒരു 3-4 ദിവസമുള്ളൂ. അപ്പോൾ എൻ്റെ പേപ്പർ വർക്കൊക്കെ ഞാൻ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് വെച്ചേക്കണേ, ഒന്നും അയച്ചിട്ടില്ല. കാരണം അയക്കാൻ പറ്റൂല, അയച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞ്, ഒരു 3-4 ദിവസം പോർട്ടെത്തുന്നതിന് മുമ്പ് രോഗസൗഖ്യം പോലെ ഓരോരുത്തർ, സാറേ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ എനിക്ക് പറ്റുന്നുണ്ട്, എനിക്കിപ്പോൾ ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, എൻ്റെ കോൾഡൊക്കെ മാറി, എനിക്ക് എന്നെ ഡ്യൂട്ടിയിലേക്ക് എടുക്കണം, എന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ എന്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ, 14 ദിവസമാണ് കോവിഡ്, 14 ദിവസം ഉള്ള കോവിഡിനെ ആളുടെ അടുത്ത് ചെക്ക് ചെയ്താൽ വീണ്ടും കോവിഡ് ആയി കഴിഞ്ഞാൽ ആകെ പ്രശ്നവും. ഞാൻ പറഞ്ഞു, ഞാൻ കമ്പനീനെ വിളിച്ചു, ഓഫീസിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഇത് ടെസ്റ്റ് ചെയ്യും, എന്നിട്ട് പയ്യെ പയ്യെ റൂട്ടീനിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും പയ്യെ പയ്യെ സൗഖ്യപ്പെട്ട്. ചുരുക്കി പറയാലോ, സാധാരണ ചൈനയിൽ 4 ദിവസം 5 ദിവസം ആങ്കറേജ് കിടക്കണ്ടേ. ഞങ്ങൾ ചെന്നെത്തി ഉടനെ തന്നെ ഷിപ്പ് ബർത്ത് ചെയ്യാൻ പറ്റി, പോർട്ട് ക്ലിയറൻസ് കിട്ടി, ഞങ്ങൾ കാർഗോ ഡിസ്ചാർജ് നടക്കാൻ പറ്റി. ഇതൊരു വലിയൊരു അത്ഭുതമാണ്, വലിയൊരു അത്ഭുതം എനിക്ക് അമ്മ ചെയ്തു തന്നതാണ്. കാരണം ഞാൻ ഡിക്ലെയർ ചെയ്ത് കോവിഡ് പോസിറ്റീവ് അല്ല എന്ന് പറഞ്ഞ് അവിടെ ഡിക്ലെയർ ചെയ്ത് കയറി അവർ വന്ന് ടെമ്പറേച്ചർ ചെക്കപ്പ് മറ്റു ചെയ്യുമ്പോൾ പോസിറ്റീവായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തെറ്റാണെന്ന് കാണിക്കഴിഞ്ഞാൽ ആ പോർട്ട് മൊത്തം അടച്ചിടും. പോരാത്തതിന് ഞാൻ ഫുൾ ലോഡഡ് ഷിപ്പും കൊണ്ടാണ് ചൈനയിലേക്ക് എത്തിയേക്കുന്നത്. ചൈനയിലെത്തി. അപ്പോൾ ഈ കാർഗോൻ്റെ ചരക്ക് കൂലി ഓണേഴ്സിനും മാനേജേഴ്സിനും ആർക്കും കിട്ടില്ല, ഒരു വൻ നഷ്ടത്തിലേക്കായിരിക്കും ഈ സംഭവം ചെന്നെത്തുക, ഈ കോവിഡ് കൺട്രോൾ ആയില്ലെങ്കിൽ. അപ്പോൾ അമ്മ മാതാവ് പ്രത്യേകമായി എനിക്ക് വേണ്ടി ഇടപെട്ടാണ് ഈ വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഷിപ്പിൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഷിപ്പ് മേറ്റ്സിൻ്റെ അടുത്ത് അമ്മ തന്നത്. അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. അപ്പോൾ ഷിപ്പ് കാർഗോവുമായിട്ട് ചൈനയിലടുത്ത്. അപ്പോൾ അവരുടെ ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ സേഫ്റ്റി ഇൻസ്പെക്ഷൻ, MSI inspection എന്ന് പറയും. സാധാരണഗതിയിൽ ഞങ്ങളുടെ പ്രൊവിഷൻസിയും ഞങ്ങളുടെ എക്യുപ്മെൻറ്റ്സൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഇൻസ്പെക്ഷനാണ്. 3 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറാണ് ഈ ഇൻസ്പെക്ഷൻ നടക്കാറ്. പക്ഷേ ഞങ്ങൾ ഓൾറെഡി പ്രിപ്പയർഡ് അല്ല. കാരണം നോർമലായിട്ടുള്ള ഡ്യൂട്ടീസും നോർമലായിട്ടുള്ള കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. പകുതി പേരാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഈ 13 ദിവസത്തെ യാത്രയിൽ. ഓക്കെ, എന്താണ് ചെയ്യുക, നമുക്ക് നേരിടണം. അപ്പോൾ അങ്ങനെ ഇൻസ്പെക്ഷന് വന്നു. ഇൻസ്പെക്ഷന് വരുന്നതാ സാധാരണ 2 പേരാണ്. ഈ പ്രാവശ്യം വന്നേക്കുന്നത് 6 പേരാണ്. 3 പേര് എഞ്ചിൻ റൂമിൽ പോയി, 4 പേര് ഡെക്കിൽ പോയി. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ചീഫ് ഓഫീസറും ചീഫ് എഞ്ചിനീയറൊക്കെ എന്നെ നോക്കണേ. ഞാൻ അവരെയും തിരിച്ചു നോക്കി, അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ ബെഡ്റൂമിൽ പോയിട്ട് എൻ്റെ ബെഡ്റൂമിൽ എൻ്റെ ടേബിളിൽ അമ്മയുടെ ഒരു നൊവേന പുസ്തകമുണ്ട്. ആ നൊവേന പുസ്തകം എടുത്ത് പോക്കറ്റിലിട്ട് അമ്മേ ഒരു വഴി കാണിച്ചു തരണേ, 7 പേരാണ് വന്നേക്കണത്, അവരെന്തൊക്കെ ചോദിക്കും, എന്തൊക്കെ തുറന്ന് കാണിക്കാൻ പറയും, ഒന്നും അറിയില്ല. അമ്മ തന്നെ ഒരു വഴി കാണിച്ചു തരണം, അല്ലാണ്ട് രക്ഷയില്ല, ഞങ്ങൾ പ്രിപ്പയർഡ് അല്ല.
അപ്പോൾ കാലത്തെ ഇൻസ്പെക്ഷൻ 3 മണിക്കൂർ ചെയ്ത് അവർക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ലഞ്ച് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് വരാമെന്ന്. അങ്ങനെ ഉച്ചയ്ക്ക് അവർ വീണ്ടും വന്ന്, വീണ്ടും വന്നപ്പോഴും അവർക്ക് ഇൻസ്പെക്റ്റൊക്കെ ചെയ്തിട്ട് ഒന്നും കിട്ടണില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വേറൊരു ടീമിനെ വിടാൻ നാളെ, നിങ്ങൾ ഒന്നും കൂടെ പ്രിപ്പയർഡ് ആയിരിക്കണം. ചുരുക്കി പറയാം, പിറ്റേ ദിവസവും ഇൻസ്പെക്ഷൻ വന്ന്. അപ്പം ഇൻസ്പെക്ഷൻ വരുമ്പോൾ കമ്പനിയിൽ വിളിച്ച് പറയണം ഇന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ കമ്പനിയിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ എൻ്റെ ടെക്നിക്കൽ സൂപ്രണ്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് ക്യാപ്റ്റ, ഡീറ്റെയിൻ ആക്കരുത് ഷിപ്പ്, ഡീറ്റെയിൻ ആക്കിയാൽ പണി പോവും, അല്ലാണ്ട് വേറെ ഒന്നും നടക്കൂല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവന്മാരെ ക്ലിയർ ആക്കണം ഷിപ്പ്, ഇത്രയും വരെയൊക്കെ നമ്മൾ എത്തിച്ച് എന്തെങ്കിലും ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, എന്താണ് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എന്നാലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എനിക്ക് ചെയ്തു തരും, ഇത്രയും കോവിഡിൽ നിന്ന് തന്നെയൊക്കെ ഇവിടം വരെ എത്തിച്ചില്ലേ, അതിലും വലിയതൊന്നുമല്ലല്ലോ ഇൻസ്പെക്ഷൻ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് എൻ്റെ മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ഇൻസ്പെക്ഷൻ നടന്നു, 1.5 ദിവസത്തെ ഇൻസ്പെക്ഷൻ നടന്ന് ഫുൾ ക്ലിയറായി, ഒരു ഡെഫിഷ്യൻസിയും ഒബ്സർവേഷനും ഒന്നുമില്ലാതെ ക്ലിയർ ചെയ്യാൻ എൻ്റെ ഷിപ്പിനും എൻ്റെ ഷിപ്പ്മേറ്റ്സിനും പറ്റി. ഇതും ഒരു വലിയ അത്ഭുതമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്, എൻ്റെ ഷിപ്പ്മേറ്റ്സും വിശ്വസിക്കുന്നത്. ഇത് അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം വഴി എനിക്ക് ലഭിച്ചതാണ്, ഞാൻ പ്രഖ്യാപിക്കുന്നു, ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനുശേഷം ഞങ്ങൾ ചൈനയിൽ ഡിസ്ചാർജ് പോർട്ടിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കാർഗോ ഇറക്കിയതിന് ശേഷം ഞങ്ങളുടെ കപ്പൽ 5 വർഷമായി. അപ്പോൾ 5 വർഷം കഴിയുമ്പോൾ കരയ്ക്ക് കയറ്റിയിട്ട് അതിൻ്റെ ഹൾ ഇൻസ്പെക്ഷനും പെയിൻറ്റിങ്ങും അങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ഞാൻ 14-13 വർഷത്തോളമായി ഷിപ്പിൽ പോകാൻ തുടങ്ങിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാനൊരു അങ്ങനത്തെ ഒരു ഇൻസ്പെക്ഷൻ കണ്ടിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോഴും എനിക്ക് വേറെ ആശ്രയമില്ല. വേഗം ഒരു പേപ്പർ എടുക്കും, എഴുതി വെക്കും, ഇന്ന പോലെ എൻ്റെ ഇൻസ്പെക്ഷൻ ഒരു വഴി എത്തിച്ചു തരണേ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കൂട്ടുകാരുടെ അടുത്തൊക്കെ ചോദിക്കും, സൂപ്രണ്ടിൻ്റെ അടുത്തൊക്കെ ചോദിക്കും, അതൊക്കെ വെച്ച് തട്ടിക്കൂട്ടി. അതിൻ്റെ അപ്പുറം ഇതിനോടായിട്ട് ആരും പ്രിപ്പയറും ചെയ്തിട്ടില്ല. എന്തെന്ന് പറയാം, സാധാരണ എൻ്റെ 4 സിസ്റ്റർഷിപ്സ് ഉണ്ട്. ആ 4 സിസ്റ്റർഷിപ്സും 25-30 ദിവസം കൊണ്ടാണ് ഡ്രൈ ഡോക്ക് കംപ്ലീറ്റ് ചെയ്ത് ഫുൾ സർട്ടിഫിക്കറ്റ്സ് ക്ലിയർ ചെയ്ത് ഇറങ്ങിയത്. എൻ്റെ ഷിപ്പ് 17 ദിവസം കൊണ്ട് ഇറങ്ങാൻ പറ്റി. ഇത് അമ്മയുടെ പ്രത്യേക ഇടപെടൽ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. നീ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്. അവിടത്തെ നോക്കിയവർ പ്രകാശിതരാവും, ലജ്ജിതരാവുകയില്ല. ഈ വചനത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. Thank you Jesus, love you Jesus, praise you Jesus, thank you Kreupasanam പ്രസാദവര മാതാവേ. ഷിപ്പിലായിരിക്കുമ്പോൾ ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ലെങ്കിലും കാലത്ത് 5:30 എണീറ്റ് ഞാൻ പ്രാർത്ഥിക്കും, ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. അതുപോലെ വൈകിട്ട് 6 മണിക്ക് ഞാൻ കൊന്ത ചൊല്ലും, ബൈബിൾ വായിക്കും, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും. പിന്നെ പേപ്പർ കൊണ്ടുപോയിട്ടുണ്ട്. പേപ്പർ കൊണ്ടുപോയി ഒരു ക്യാപ്റ്റൻ ഈ പേപ്പറും കൊണ്ട് ക്രൂവിൻ്റെ അടുത്ത് ഓഫീസർമാരുടെ അടുത്ത് വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്നതാണ്. എന്നാലും നാണം കെട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമാണ്. ഞാൻ ഈ പേപ്പറും കൊണ്ട് പോകും. പേപ്പറും കൊണ്ട് പോയിട്ട് ഈ കോവിഡായി കിടക്കുന്നവരുടെയൊക്കെ ക്യാബിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഇടും. അവർ ചിലർ ഗുജറാത്തികളാണ്, ചിലർ മഹാരാഷ്ട്രിയൻസാണ്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു അത്ഭുതം നടക്കട്ടെ, നടക്കും എന്ന് വിശ്വസിച്ചാണ് ഞാൻ ഈ അവരുടെ ക്യാബിൻ്റെ ഇടയിൽ കൂടെ ഈ പേപ്പറൊക്കെ ഇങ്ങനെ തള്ളി തള്ളി ഇടും, ഈ കൃപാസനം പേപ്പർ. അതുപോലെ തന്നെ വീട്ടിൽ വരുമ്പോൾ ഞാൻ പള്ളിയിലൊക്കെ പോകാറുണ്ട്, കഴിയുന്നതും ഡെയിലി പള്ളിയിൽ പോകാറുണ്ട്.
ബൈബിൾ ഡെയിലി വായിക്കും, ബൈബിൾ വായിക്കും. പിന്നെ അച്ഛൻ്റെ റെക്കോർഡിങ്സും അച്ഛൻ്റെ പ്രസംഗങ്ങൾ അതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെക്കും. അത് ഇടയ്ക്കിടെ ഷിപ്പിലിരുന്ന് കേൾക്കും. പിന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ പോയി സഹായിക്കും. വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെ പോയി ഇങ്ങനെ കൗൺസിലിംഗ് പോലെ ഇങ്ങനെ വർത്താനമൊക്കെ പറയും. അപ്പം ഞാൻ ഭയങ്കര സോഫ്റ്റാണ്, താൻ ഇതൊക്കെ ചെയ്താൽ ഇങ്ങനെ ശരിയാവണേന്നൊക്കെ പറയും. പക്ഷേ എനിക്കങ്ങനെ തോന്നണം, ഞാൻ പോയി സംസാരിക്കും, സംസാരിച്ച് അവരുടെ അടുത്ത് പറയും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എല്ലാം ശരിയാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ വീട്ടിൽ വരുമ്പോൾ എന്നാൽ പറ്റുന്ന സാമ്പത്തിക സഹായങ്ങൾ ഞാൻ എനിക്ക് കാണുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ.